വൈപ്പ് ഒന്നിക്കും കണ്ടിട്ട് അടുത്ത പടത്തിൽ പേരിലാണ്ട് റിലീസ് ആവാൻ പോവാണ് അപ്പൊ എന്താണ് കജറാവോ ഡ്രീംസ് പ്രേക്ഷകർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത് ശ്രീനാഥ് ബാസിയാണ് ഇതിലെ ഹീറോ ആയിട്ട് വരുന്നത് തിരക്കിലായത് ബാസിന് ഒരേ സമയം രണ്ട് സിനിമ ഞങ്ങളെ അങ്ങനെ ഹീറോന്നൊന്നും ഇല്ല കേട്ടോ ഞാൻ എല്ലാവരും ഒരുമിച്ച് ഒരു യാത്ര ചെയ്യുന്ന കുറച്ച് സുഹൃത്തുക്കളുടെ കഥയാണത് ആ അങ്ങനെ അവർ യാത്ര ചെയ്യുന്നതും അവിടെ പോയിട്ടുള്ള സംഭവ വികാസങ്ങളും അഞ്ച് വണ്ടിയിൽ പോയ ആറ് പേരല്ലേ നാലല്ല ആ നാലൊന്ന് അഞ്ചു പേര് അഞ്ചു പേര് നാല് വണ്ടിയിൽ അഞ്ചു പേര് പോയിട്ട് നാല് വണ്ടിയിൽ പത്താളായിട്ട് തിരിച്ചു വന്ന ഒരു സിനിമേടെ കഥയാണ് കട്ട് ചെയ്യട്ടെ അപ്പൊ ഈയൊരു സിനിമ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്പെഷ്യൽ ആവാൻ ഒരു കാരണം ഉണ്ടാവും അപ്പം എന്താണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് സ്പെഷ്യൽ പിന്നെ കുറെ സ്ഥലങ്ങളിൽ പോയി മാറി മാറി ഷൂട്ട് ചെയ്ത സിനിമയാണ് അങ്ങനെ കുറെ ലൊക്കേഷൻസ് മാറി മാറി പോയിട്ടുണ്ട് ദിവസങ്ങളെടുത്ത് ഷൂട്ട് ചെയ്തതാണ് പിന്നെ ഇത്രയും ഡിലേ ആയി അതിലെല്ലാം ആക്ച്വലി ഞങ്ങള് വളരെ എന്താ പറയുക ഇത്ര ഡിലേ ആയപ്പോഴും ഞങ്ങൾ എക്സ്പെക്ടേഷൻ ഉണ്ട് നമുക്കത് വന്ന് റിലീസ് ആകുമ്പോൾ ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്തിരുന്ന സിനിമയാണ് അപ്പോ അങ്ങനെ ഇത് അവസരം വരുന്നതിൽ ഭയങ്കര സന്തോഷമാണ് ട്രെയിലറൊക്കെ കാണുമ്പോ ഒരു യൂത്തിന്റെ കഥ പറയുന്ന സിനിമ ആയിട്ടാണ് തോന്നുന്നത് അപ്പൊ ഇതൊരു യൂത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള സിനിമയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മൾ ഷൂട്ട് അവസാനിച്ചത് അത് അങ്ങനെയല്ല കേട്ടോ ഇത് ഇത്ര ലൊക്കേഷൻസ് ഉണ്ട് ഇതിന്റെ പെർമിഷൻസ് ഉണ്ട് പിന്നെ ഇത്രയും പോയ സ്ഥലങ്ങളിൽ നമുക്ക് വീണ്ടും ഒന്ന് ഷൂട്ട് ചെയ്യണമെങ്കിൽ രണ്ട് രണ്ട് മൂന്ന് വർഷം ലോക്ക്ഡൌൺ കടന്നു പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് റിലീസ് ആവാൻ വേണ്ടി ഇതിന്റെ ഓർക്ക് തീരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം എടുത്തു അത് സാധാരണ സിനിമകളിലും എടുക്കുന്ന പോലത്തെ പരിപാടിയാണ് പക്ഷെ ഇത്രയും ഒരു കോവിഡ് ടൈമിന് മുമ്പ് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ കോവിഡ് കഴിഞ്ഞിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയൊരു ഫിനിഷ് ചെയ്യാൻ പറ്റ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു സിറ്റുവേഷനേ ഉള്ളൂ പടത്തിന് പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത്ര സമയം ഞങ്ങൾ കഴിഞ്ഞല്ലോ ഞങ്ങൾ എപ്പോഴാണ് എന്താ രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോ ഇതിലേക്ക് എത്തുമ്പോൾ എന്ന് എത്തുമ്പോഴേ പടം ഈ ഒരു പടമാണ് എനിക്ക് ഇങ്ങനെ ഇറങ്ങാനായിട്ട് അപ്പോൾ അത് അത് അപ്പൊ എന്താ പറയുക അതിന് സന്തോഷം ഓരോരുത്തരുടെയും ഒരു മറ്റേ പുള്ളിക്കാരി പോലും ചോദിച്ചല്ലോ ചോപ്ര പോലും ചോദിച്ച എന്റെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ചെറിയൊരു കഫേക്കായിട്ടാണ് നടക്കുവായിരുന്നു അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്പേസിൽ പെട്ടെന്ന് ഇവൻ ഈ ടൂർ പോയി വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയും ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഓരോ പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് നാട് വിടാൻ നിൽക്കുവായിരുന്നു അപ്പൊ ഞാനും ഒന്ന് നാട് മൂഡായിരുന്നു മൂടായിരുന്നു ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു മൂഡായിരുന്നു അപ്പം ഞാനും ഇവരുടെ കൂടെ നാട് വിടുകയും പിന്നെ അവിടെ ചെല്ലുകയും അങ്ങനെ അവിടെ പോയി പച്ചപിടിക്കാൻ നോക്കുകയും അങ്ങനെ പച്ച തിരിച്ചു വരുകയും ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ചേച്ചിയുടെ ഞാൻ ലോല ലോല ഭയങ്കര പോസ്റ്ററിലൊക്കെ മോഡേൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഭയങ്കര ഔട്ട്ഗോയിങ് ആയിട്ടുള്ള വളരെ ബോൾഡ് ആയിട്ടുള്ള പെൺകുട്ടിയാന്ന് പറഞ്ഞാൽ ഇവരുടെ ഗാംഗില് ഇവരെന്നാണായിട്ടാണ് കാണുന്നത് ആ ഒരു ക്യാരക്ടർ ഇവരെ കൂടെ ഇപ്പൊ ഏത് നേരത്ത് വിളിച്ചാലും ഇറങ്ങിയപ്പോ ട്രിപ്പ് പോവാന്നൊക്കെ പറഞ്ഞാൽ ആ ഓക്കെ റെഡിന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് പെൺകുട്ടിയാണ് അപ്പൊ അതാണ് ഇവരുടെ കൂടെ ഞാനും ഈ ട്രിപ്പിന് ഇറങ്ങുന്നത് ഇവിടെ പോകുമ്പോ ഞാൻ മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ ഒരു പെൺകുട്ടിയായിട്ട് പോകുന്ന തിരിച്ചു വരുമ്പോ ഇവരെ ബൈക്കില് വേറെ പെൺകുട്ടിയായിട്ട് തിരിച്ചു വരുന്ന ഉണ്ട് ഒരാള് അപ്പൊ ഡിവോഴ്സ് നിക്കുന്ന സമയത്ത് ഈ ട്രിപ്പ് പോന്നെ പക്ഷെ ആ ഈ യാത്രയില് ആളും വൈഫും ഒന്നിക്കും നമ്മള് കളമശ്ശേരി ഫോട്ടോ വെച്ച് എടപ്പള്ളി അവിടെ നേരെ മൈസൂർ ബാംഗ്ലൂർ കോയമ്പത്തൂര് ജയ്പൂർ മധ്യപ്രദേശ് കൊറേ സംസ്ഥാനങ്ങള് ഉണ്ട് ക്യാരക്ടർ ഞങ്ങളാണ് ഇതില് പിന്നെ പിന്നെ ഫ്രണ്ട്സ് ആയിരുന്നു ജോലിക്ക് പോണ വെച്ചാൽ വെച്ച് പണിയൊന്നും എടുക്കാത്തത് കൊണ്ട് പുറത്താക്കി വേറെ പണിയൊന്നും ഇല്ലാണ്ട് ഇരിക്കുമ്പോഴാണ് കഥ പറയണം അപ്പൊ ഞാൻ ഇഷാനും ഒരു അപ്പാർട്ട്മെന്റ് ചെയ്യുന്ന ബാച്ച് വേണ്ടി വെച്ചോക്കണോ അപ്പൊ അങ്ങനെ നിക്കുമ്പോഴാണ് പ്രത്യേക ഗ്രാമത്തിന്റെ ഗ്രാമത്തിലേക്ക് പോകുന്നതാണ് നമ്മുടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്രാമമാണ് ഈ പടം കാണാ ചേട്ടന്റെ അത്രേ ഉള്ളു പറയാൻ ഇത് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഷൂട്ട് പറഞ്ഞല്ലോ അപ്പൊ നമ്മളാണെങ്കിൽ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്യണ്ടെ സംസ്ഥാനങ്ങളിൽ നമ്മൾ ഒരുപാട് സംസ്ഥാനങ്ങളുടെ പ്രശ്നങ്ങൾ ഫേസ് പ്രശ്നങ്ങള് പല പല സംസ്ഥാനങ്ങളിലായിട്ട് സംസ്ഥാന നമുക്ക് അങ്ങനെ എങ്ങും ഉണ്ടായിരുന്നില്ല ഞാൻ പറഞ്ഞപോലെ നമ്മള് ഉത്തർപ്രദേശ് മധ്യപ്രദേശ് കർണാടക തമിഴ്നാട് ഡൽഹി അല്ലെ ഇത്രയും സ്ഥലങ്ങളാണ് പിന്നെ കേരള ഇത്രയും സംസ്ഥാനങ്ങളാണ് നമ്മൾ അപ്പോ അങ്ങനെ വേറെ വേറെ സംസ്ഥാന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ല സംസ്ഥാനം എനിക്ക് അല്ലാതെ അടിപൊളിയാണ് ഞാൻ ടെമ്പിളിൽ പോയതാണ് അത്രയും വർഷം പഴക്കമുള്ള ഒരു ആണ് അതിന്റെ മറ്റേ കൊത്തുപണി വേറെ വേറെ വേഷനുണ്ടല്ലോ അതിന്റെ അതിന്റെ ടെമ്പിളിലെ കൊത്തുപണികൾക്ക് വേറെ പ്രത്യേകതയുണ്ട് അത് അത് ഡയറക്ടർ സാർ പറഞ്ഞു യുനെസ്കോ പിന്നെ എന്തോ യു എസ് പിയുടെ കാര്യവും അതെന്തോരു യു എസ് പിയുടെ കാര്യവും പറഞ്ഞായിരുന്നു സോറി അതല്ല ആക്ച്വലി ആ ടെമ്പിളിന് ഒരു പ്രത്യേകതയുണ്ട് അതിപ്പോ നമ്മളിങ്ങനെ പറയാൻ പാടില്ല അത് കാണാൻ ഒരു കാണേണ്ട കാഴ്ചയാണ് അത് അന്നത്തെ കാലത്തെ ഒരു ഇതായിട്ടുള്ള ഒരു ടെമ്പിൾ ആണ് അപ്പൊ അതിനോട് ചേർന്ന് ഒരു സാങ്കല്പിക ഗ്രാമമാണ് അങ്ങനെ ഒരു സ്ഥലവും ഇല്ല ഇല്ല എന്നാണ് എന്റെ വിശ്വാസം കേട്ടോ അങ്ങനെ സാങ്കല്പിക ഗ്രാമമാണ് പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മള് നമുക്കറിയാവുന്ന ഒരു സങ്കല്പമുണ്ട് ദേവദാസി സങ്കല്പത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു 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 വില്ലേജും ആ ആ വില്ലേജിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നതാണ് അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നത് ഈ ഖജുരാഹോ ടെമ്പിളിൽ പോകുന്ന വെച്ചാൽ ഖജുരാഹോ ടെമ്പിളിലേക്കല്ല നമ്മൾ ട്രാവൽ ചെയ്യുന്നത് പക്ഷെ നമ്മൾ ഖജുരാഹോ ഫേമസ് ഫോർ ഈ ടെമ്പിൾ ആണ് അപ്പം നമ്മളെ ടെമ്പിൾ കാണുന്ന വെച്ചിട്ടുണ്ടാവും അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് യുനെസ്കോലുണ്ടെന്ന് പറയുന്നത് സത്യമാണ് അത്രയും വർഷങ്ങൾ പഴക്കമുള്ളതാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ടെമ്പിളാണ് വർക്ക് എല്ലാം ഭയങ്കര അടിപൊളിയാണ് അതങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സ്പേസാണ് അത്

ഒക്കെ അങ്ങനെ ബൈക്ക് റൈഡ് പിന്നെ ഈ ആ കുറച്ച് പറഞ്ഞു അപ്പൊ അല്ലെങ്കിൽ അപ്പൊ ഞാൻ ചെറിയൊരു സെഗ്മെന്റിലേക്കാണ് കൊണ്ടുപോകുന്നത് നിങ്ങള് പേരിലും ഞാൻ ഓരോ ടാക്സ് പറയുമ്പോൾ അത് ആർക്കാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മതി

ഓക്കെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ആള് Ja. Allah ും എല്ലാരും ആക്ടീവ് വെച്ച് സ്ക്രോൾ ചെയ്യുന്നല്ലോ റീൽ ഇടുന്നോ അല്ലോ സെൻസിറ്റീവ് ആയിട്ടുള്ളത് അതെന്താ ധ്രുവീവരണിയാണെങ്കിൽ അവരാണ് പ്രതീക്ഷ

ശരി <laughs> <laughs> <laughs>

ഫ്രഷ് ഐഡിയ എനിക്ക് ഞാൻ പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ ഒരു സോങ്ങും ും ട്രറൊക്കെ എനിക്കാണെങ്കിൽ ഒരുപാട് സിനിമകളിൽ നിന്നുള്ള റെഫറൻസ് അവിടെ നിന്നൊക്കെ തോന്നി റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ ഉണ്ട് അത് സിനിമയില്ലാതെ അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഡ്രീംസ് അല്ലാത്ത വിശേഷം എന്താണ് സിനിമകളൊക്കെ ഷൂട്ട് അടക്കുന്നു അങ്ങനെയൊക്കെ പോകുന്നു ക്രിസ്മസ് വരാറായി അങ്ങനെയുള്ള പരിപാടികൾ പ്ലാൻ ചെയ്ത